അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ച് നാം പഠിച്ചു വരുമ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുന്നതോടൊപ്പം ആ നാമങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനും അതിൽ നിന്നുള്ള തേട്ടം ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അതിൻ്റെ ആശയസമ്പുഷ്ടമായ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ നാമങ്ങളെ ഹിഫ്ള് ചെയ്യുക എന്നത് സ്വർഗത്തിലേക്ക് പോകാനുള്ള കാരണമായിക്കൊണ്ട് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു മഹത്തായ പഠനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നാമങ്ങളിൽ അൽ ഹയ്യു എന്ന് പറയുന്ന നാമം നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അൽ ഹയ്യു എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ കാണാം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അതായത് അവിടുത്തെ ഹയ്യു എന്ന് പറയുമ്പോൾ അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ എന്നാണ്, ഒരന്ത്യമില്ലാത്തവൻ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ എന്നതാണ് അൽ ഹയ്യു എന്ന നാമത്തിൻ്റെ അർത്ഥം. എന്നാൽ നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് അൽ ഹയ്യു എന്നതാണ്. അൽ ഹയ്യു എന്ന് പറഞ്ഞ ആദ്യം പറഞ്ഞ നാമം അതിൽ ഹ കഴിഞ്ഞിട്ട് യാ പിന്നെ ഒരു ലൊമ്മാണ്. എന്നാൽ ഇവിടെ നമ്മൾ ഇന്ന് പഠിക്കുന്ന നാമത്തിൽ അൽ ഹയ്യു എന്ന് പറയുമ്പോൾ ഹ കഴിഞ്ഞ് പിന്നെ യാ ഇന് സുക്കൂന് ശേഷം യാ ഇന് ലൊമ്മ്, ഇങ്ങനെയാണ് അതിൻ്റെ നാമം എഴുതുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം തിരിച്ചറിയാനും എഴുത്തിൻ്റെ വ്യത്യാസം തിരിച്ചറിയാനും കൂടിയിട്ടാണ് ഇതാദ്യമേ ഉണർത്തിയിട്ടുള്ളത്. എന്നാൽ അർത്ഥത്തിലും അതുപോലെ വ്യത്യാസമുണ്ട്. അർത്ഥം നോക്കുമ്പോൾ അൽ ഹയ്യു എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ലജ്ജിക്കുന്നവനാണ്, ലജ്ജയുള്ളവനാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നാമം വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടില്ല എങ്കിലും ഹദീസുകളിൽ ധാരാളമായി വന്ന ഒരു നാമമാണ് ഹയ്യു എന്നത്. മാത്രല്ല അള്ളാഹു അങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടുന്നു എന്നുവരെ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ സ്വഹാബി സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീം, നിങ്ങളുടെ റബ്ബ് എന്നുള്ളത് അവൻ മാന്യനും ഔദാര്യവാനും അതുപോലെ തന്നെ ലജ്ജിക്കുന്നവനുമാകുന്നു എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. എന്നിട്ട് പറയാണ്, യസ്തഹി മിൻ അബ്ദിഹി ഇദാ റഫഅ ഇലൈഹി യദൈഹി അൻ യുറദ്ദഹുമാ സിഫ്റാ.
റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് അവൻ്റെ അടിമ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കൈകൾ ഇരു കരങ്ങൾ താഴ്ത്തുന്നത് ഒന്നും ലഭിക്കാത്ത അവസ്ഥയിൽ എൻ്റെ അടിമ താഴ്ത്തുന്നത് അവൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്, അവൻ ലജ്ജിക്കുന്നു എന്നാണ്. അതായത് അള്ളാഹുവിലേക്ക് നമ്മൾ ആരെങ്കിലും ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥന കഴിഞ്ഞ് കൈകൾ താഴ്ത്തുമ്പോഴേക്ക് അത് ആ പ്രാർത്ഥനയ്ക്ക് ഒന്നും നൽകാതെ ആ കൈ മടങ്ങിപ്പോകുന്നതിൽ നിന്ന് അള്ളാഹു ലജ്ജിക്കുന്നു എന്നാണ്. ഇപ്പം നമ്മുടെ അടുക്കലേക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞു വരുമ്പോൾ നമ്മളത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോഴൊക്കെ ഇടങ്ങേറുണ്ടാവാറുണ്ട്. എന്നാൽ അള്ളാഹു, ഔദാര്യവാനായ അള്ളാഹു, ഈ ലോകത്തിൻ്റെ തന്നെ ഖജനാവ് നിയന്ത്രിക്കുന്ന റബ്ബ്, ഖസാഇനു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ ഖജനാവുള്ള റബ്ബ്, ആ റബ്ബിനോട് ചെറിയ നിസാരമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതൊന്നും നൽകാതെ അടിമകളെ നിസാരന്മാരായിക്കൊണ്ട് അല്ലെങ്കിൽ നിരാശയാക്കിക്കൊണ്ട് വിടുക എന്നത് അള്ളാഹു ലജ്ജിക്കുന്നു എന്നാണ്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഈ ഒരൊറ്റ ഹദീസിൽ നിന്ന് തന്നെ. ഒന്നാമത്തത്, നമ്മൾ പ്രാർത്ഥന അധികരിപ്പിക്കണം എന്നുള്ളതാണ്. അത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ട ചില സന്ദർഭങ്ങളുണ്ട്. എന്നാൽ കൈകൾ ഉയർത്താതെ പ്രാർത്ഥിക്കേണ്ട സന്ദർഭങ്ങളുമുണ്ട്. അതിൽ സാധിക്കുന്നിടത്തെല്ലാം നമ്മൾ കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അള്ളാഹു ലജ്ജിക്കുന്നു എന്ന സംഭവം അത് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ കൂടുതൽ സ്വീകരിക്കാൻ കാരണമാകും. കാരണം ഒരു വഴിയാത്രക്കാരൻ്റെ സംഭവം പറഞ്ഞപ്പോൾ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുന്ന അഞ്ചു കാരണങ്ങൾ അതിലുണ്ട് എന്ന് പണ്ഡിതന്മാരെണ്ണിയപ്പോൾ അതിലൊന്നെണ്ണിയത് കൈകൾ ഉയർത്തിയെന്നാണ്. റഫഅ യദൈഹി ഇലസ്സമാ, ആകാശത്തിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ടാണ് യാ റബ്ബി യാ റബ്ബി എന്ന ആ മനുഷ്യൻ പ്രാർത്ഥിച്ചത് എന്നാണ് ഹദീസിൽ കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നത് പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ കാരണമാകുന്നതാണ് എന്നാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനാ വേളകളിൽ പരമാവധി നമ്മൾ കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ നമ്മൾ പരിശ്രമിക്കണം എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഹദീസിൽ തന്നെ അള്ളാഹു ലജ്ജയുള്ളവനാണ് എന്നത് നമുക്കിതിൽ നിന്ന് തിരിച്ചറിയാനും സാധിക്കും. ഒരു മനുഷ്യൻ മറയില്ലാതെ കുളിക്കുന്നത് കണ്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് തന്നെ മിമ്പറിലേക്ക് കയറി സഹാബത്തിനെ വിളിച്ചുകൂട്ടി. എന്നിട്ട് അവിടെ ഉപദേശം നൽകുകയാണ്. ഇന്നല്ലാഹ ഹയ്യുൻ സിത്തീറുൻ യുഹിബ്ബുൽ ഹയാ വത്തസത്തുറ ഫഇദ ഇഗ്തസല അഹദുക്കും ഫൽയസ്തതിർ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു ഹയ്യുൻ, അല്ലാഹു ലജ്ജയുള്ളവനാകുന്നു. അതുപോലെ തന്നെ മറ മറച്ചു വയ്ക്കുന്നവനാകുന്നു. സിത്തീറുൻ എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് പഠിച്ചതാണ്, അള്ളാഹു മറച്ചു വയ്ക്കാൻ ഇഷ്ടപ്പെടുന്നു, മറച്ചു വയ്ക്കുന്നവനാകുന്നു എന്നാണ്. യുഹിബ്ബുൽ ഹയാ, അതുപോലെ തന്നെ ഹയാഇനെ, ലജ്ജയെ ഇഷ്ടപ്പെടുന്നു. അതായത് അടിമകൾക്ക് ഈ ലജ്ജ എന്ന സ്വഭാവം ഉണ്ടാകണം എന്നല്ല ഇഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ മറ സ്വീകരിക്കുക എന്നതും മറച്ചു വയ്ക്കുക എന്നതും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. എന്നിട്ട് പ്രവാചകൻ പറയാണ്, ഫഇദ ഇഗ്തസല അഹദുക്കും ഫൽയസ്തതിർ, നിങ്ങൾ ആരെങ്കിലും കുളിക്കുകയാണ് എങ്കിൽ എങ്കിൽ മറ സ്വീകരിച്ചുകൊണ്ട് കുളിക്കണം എന്നാണ്. അതായത് ലജ്ജയോടുകൂടി തൻ്റെ അവയവങ്ങൾ മറ്റുള്ള ആളുകൾ കാണാത്ത രൂപത്തിൽ മറ സ്വീകരിച്ചുകൊണ്ട് കുളിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഹാരിസ് ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയാണ്, ബൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസുൻ ഇദാ അഖ്ബല സലാസു നഫർ സലാസത്തു നഫർ. അദ്ദേഹം പറയാണ്, ഞങ്ങൾ പ്രവാചകന്റെ സന്നിധിയിൽ ഇരിക്കുന്ന സമയത്ത് മൂന്ന് കൂട്ടം ആളുകൾ വന്നു, മൂന്നാളുകൾ വന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ആ മൂന്ന് കൂട്ടരിൽ അതിലൊന്നാമത്തെ വ്യക്തി അദ്ദേഹം നോക്കിയപ്പോൾ ആ സദസ്സിൽ പ്രവാചകന്റെ സന്നിധിയിൽ ഇടയിലൊരു വിടവ് കണ്ടു. ആ വിടവിലേക്ക് കയറിയിരുന്നു. രണ്ടാമത്തെ വ്യക്തി അതിൻ്റെ ആളുകളുടെ പിന്നിലേക്കിരുന്നു. മൂന്നാമത്തെ വ്യക്തി ഇതൊക്കെ കണ്ടപ്പോൾ അങ്ങ് തിരിഞ്ഞു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ മൂന്നാളുകളെക്കുറിച്ച് പ്രവാചകൻ വിശദീകരിച്ചു തന്നത്, അല ഉനബ്ബിഉക്കും ബിഖബരിൻ സലാസത്തിൻ, മൂന്നാളുകളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, അവരുടെ വാർത്ത ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. അമ്മൽ അവ്വലു, ഒന്നാമത്തെ വ്യക്തി എന്ന് പറഞ്ഞാൽ ഫആവ ഇലല്ലാഹി ഫആവാഹുല്ലാഹ്, അത് അള്ളാഹുവിലേക്ക് അടുത്തു, അപ്പോൾ അള്ളാഹു അവനിലേക്കും അടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വ അമ്മ സാനി ഫസ്തഹ്യാ ഫസ്തഹ്യല്ലാഹു മിൻഹു, അവൻ മുന്നോട്ട് കടന്നു വന്നിരിക്കാൻ ലജ്ജിച്ചു. ഇൽമിൻ്റെ വിഷയത്തിൽ ലജ്ജ പാടില്ല എന്നാണ്. മതം പഠിക്കുന്ന വിഷയത്തിൽ അത് പ്രായഭേദമന്യേ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു പഠിക്കാം എന്നാണ്. ചെറിയ കുട്ടിയുടെ അടുത്ത് ഇപ്പം എങ്ങനെ നമ്മൾ ചോദിക്കുക, അവൻ ചെറിയ ചെക്കനല്ലേ എന്നൊക്കെ പറഞ്ഞ് മുതിർന്ന ആളുകൾ ഒരു പക്ഷേ മടി കാണിച്ച് നിൽ പിന്തിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ കഴിയും. എന്നാൽ പ്രവാചകൻ പറയാണ്, ലജ്ജ അത് ദീനിൻ്റെ വിഷയത്തിൽ, അതായത് മതം പഠിക്കുന്ന വിഷയത്തിൽ ലജ്ജിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. ഖൈറുൻ നിസാ എന്ന് പറഞ്ഞ് മദീനത്തെ പെണ്ണുങ്ങളെക്കുറിച്ച്, സഹാബി വനിതകളെക്കുറിച്ച് പറഞ്ഞതിന് കാരണം അവർ ലജ്ജയില്ലാതെ ദീനിൻ്റെ വിഷയങ്ങൾ ചോദിച്ചു പഠിക്കുമെന്നുള്ളത് കൊണ്ടാണ്. ഏതായാലും ആ മനുഷ്യൻ, രണ്ടാമത്തെ വ്യക്തി, ലജ്ജ കാരണം ആളുകൾക്കിടയിൽ മുന്നോട്ട് വരാൻ മടി കാണിച്ചു. അതുകൊണ്ട് അള്ളാഹുവും അവൻ്റെ വിഷയത്തിൽ ലജ്ജിച്ചു എന്നാണ്. മൂന്നാമത്തെ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു, ഫഅമ്മ സാലിസു ഫഅറദ, ആ മൂന്നാമത്തെ വ്യക്തി എന്താ ചെയ്തത്? ആ സദസ്സൊക്കെ കണ്ടപ്പോൾ പിന്തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഫഅറദല്ലാഹു അൻഹു, അവനിൽ നിന്ന് അള്ളാഹുവും പിന്തിരിഞ്ഞു കളഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് പഠിക്കാനുള്ള മറ്റൊരു പാഠം, ദീനിൻ്റെ മേഖലയിൽ പിന്തിരിഞ്ഞ് കളയാൻ പാടില്ല എന്നാണ്. എങ്കിൽ അള്ളാഹു നമ്മുടെ വിഷയത്തിലും പിന്തിരിഞ്ഞ് നിൽക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് അത് വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട വിഷയമാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ലജ്ജിക്കുന്നു എന്നത് ഈ രണ്ടാമത്തെ വ്യക്തിയുടെ സംഭവം പറഞ്ഞപ്പോഴേക്ക് നമുക്ക് കൃത്യമായി മനസ്സിലാക്കി. ആ ആൾക്കൂട്ടത്തിനിടയിൽ നന്മയുടെ വിഷയത്തിൽ മുന്നോട്ട് വരാതെ ഏറ്റവും പിന്നിലേക്കിരുന്നപ്പോൾ അവൻ ലജ്ജിച്ചപ്പോൾ അവൻ്റെ വിഷയത്തിൽ അള്ളാഹുവും ലജ്ജിച്ചു എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് ലജ്ജയുണ്ട് എന്നും അള്ളാഹു ലജ്ജിക്കുന്നവനാണ് എന്നും ആ ലജ്ജ അടിമകൾക്കുണ്ടാവുക എന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നുമെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹു അൽ ഹയ്യുൻ എന്ന് പറയുമ്പോൾ അള്ളാഹു ലജ്ജിക്കുന്നവനാണ്. ആ ലജ്ജ അടിമകൾക്കുണ്ടാവുക എന്നത് അള്ളാഹു ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ നാമം പഠിക്കുമ്പോൾ ഇതിലേറ്റവും പ്രധാനമായും നമുക്ക് കിട്ടുന്ന അതിൻ്റെ തേട്ടമെന്നുള്ളത് നമ്മുടെ ജീവിതത്തിലും ലജ്ജയുണ്ടായി ഇരിക്കണം എന്നുള്ളതാണ്. കാരണം റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇന്നല്ലാഹ ഹയ്യുൻ സിത്തീറുൻ യുഹിബ്ബുൽ ഹയാ. അള്ളാഹു ഹയാ ഉള്ളവനാണ്, അവൻ മറച്ചു വയ്ക്കുന്നവനാണ്, അവൻ ഹയാഇനെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അടിമകൾക്ക് അള്ളാഹു ലജ്ജിക്കുന്നു എന്നതുപോലെ അടിമകളും അവരിലും ലജ്ജയുണ്ടാകണം, നമ്മുടെ മേലും ലജ്ജയുണ്ടാകണം എന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. കാരണം നമ്മൾ അസ്മാഉൽ ഹുസ്ന പഠിച്ച സമയത്ത് പലപ്പോഴും നമ്മൾ ആവർത്തിച്ച വിഷയമാണ് അള്ളാഹുവിനുള്ള ചില ഗുണങ്ങൾ അത് അടിമകൾക്കുമുണ്ടാകണമെന്നുള്ളത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ നാമം തന്നെ അള്ളാഹു ഹയ്യുൻ എന്ന് പറയുമ്പോൾ അള്ളാഹു ഹയാ ഉള്ളവനാണ്, അവൻ അടിമകളിൽ ആ ഹയാ ഉണ്ടാകണമെന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ കരുണാനിധിയാണ്, കരുണ ചെയ്യുന്നവനാണ്, റഹ്മാനാണ്, റഹീമാണ്. ആ കരുണ അടിമകൾക്കുമുണ്ടാകണമെന്നുള്ളത് അള്ളാഹ് ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ടല്ലേ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള ആളുകളോട് കരുണ കാണിക്കൂ, എങ്കിൽ ആരാ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു. അള്ളാഹു ശുദ്ധിയെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മൾ ശുദ്ധി ഉള്ളവരായി മാറണം, നമ്മുടെ വസ്ത്രം ശുദ്ധിയുള്ളവ ആയി മാറണം, നമ്മുടെ ഇടപാടുകളെല്ലാം ശുദ്ധിയുള്ളതാകണം, നമ്മുടെ മനസ്സ് ശുദ്ധിയുള്ളതാകണം. അള്ളാഹു ആ ശുദ്ധിയെ ഇഷ്ടപ്പെടുന്നു.
ഇങ്ങനെ തുടങ്ങി ഒരുപാട് നാമങ്ങളുടെ വിശേഷണങ്ങൾ അത് അടിമകളിലും ഉണ്ടാകണമെന്ന് നമുക്ക് ചില നാമങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു നാമമാണ് അൽ ഹയ്യുൻ എന്ന നാമം. ആ നാമത്തിൽ നിന്ന് നമുക്ക് പ്രധാനമായും ഉൾക്കൊള്ളേണ്ട തേട്ടം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ലജ്ജയുണ്ടാകണം എന്നത് അതിപ്രധാനമാണ്. കാരണം ലജ്ജ എന്നത് ഈമാനിൻ്റെ ഭാഗമാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈമാനിന് എഴുപതിൽ പരം ശാഖകളുണ്ട് എന്നും അതിൻ്റെ ഏറ്റവും ടോപ്പ് ദറജ എന്നത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ പറയലാണ് എന്നും, എന്നാൽ ഏറ്റവും അതിനാ ഏറ്റവും താഴെത്തട്ടിലുള്ള ദറജ എന്നത് അത് ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ നിന്ന് മാർഗതടസ്സം മാറ്റുക എന്നതാണ് എന്നും. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ഈമാനിൻ്റെ ഭാഗത്തിൽപ്പെട്ടതാണ് ഹയാ, ലജ്ജയുണ്ടാവുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. തീർന്നില്ല, ഇസ്ലാമിൻ്റെ സ്വഭാവമാണ് ലജ്ജ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. പ്രവാചകൻ പറയാണ്, ഇന്നലി കുല്ലി ദീനിൻ ഖുൽഖൻ, എല്ലാ മതത്തിനും അതിൻ്റേതായ സംസ്കാരമുണ്ട് അല്ലെങ്കിൽ സ്വഭാവമുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറയാണ്, വ ഇന്ന ഖുലുഖ വ ഇന്ന ഖുലുഖൽ ഇസ്ലാമി അൽ ഹയാഉ, ഈ ദീനിൽ ഇസ്ലാമിൻ്റെ ഖുലുഖ് എന്നത്, സ്വഭാവമെന്നതുള്ളത് അത് ഹയാ ആകുന്നു, ലജ്ജയാകുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സ്വഭാവത്തിൻ്റെ വിഷയത്തിൽ കൂടുതൽ കണിശത കാണിക്കുന്ന മതമാണ് islam എന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ അതിലേറ്റവും നിഴലിച്ചു നിൽക്കേണ്ടത്, ഏറ്റവും മികച്ചു നിൽക്കേണ്ടത് അത് ലജ്ജയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ, തിന്മകളിൽ നിന്ന് മാറി നടക്കാൻ, നന്മകളിലേക്ക് ചേക്കേറാൻ, അതുപോലെ തന്നെ നന്മകളുടെ വിഷയത്തിൽ മുന്നേറാൻ, തിന്മകളിൽ തിന്മകളോട് നോ എന്ന് പറയാൻ നമുക്ക് ലജ്ജയുണ്ടാകണം എന്നതാണ് പ്രവാചകൻ പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ ഏറ്റവും ബൃഹത്തായ അധ്യാപനമായി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ലിബറലിസവും അതുപോലെ തന്നെ തോന്നിവാസങ്ങൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു വാചകം വളരെ പ്രസക്തമാണ്. ഇദാലം തസ്തഹി ഫസ്ന മാ ശിഅ്ത, നിനക്ക് ലജ്ജയില്ലേ, പിന്നെ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോന്നാണ്. കാരണം ലജ്ജയില്ലാത്ത ആളുകളാണ് അവരുടെ നാണവും മാനവും വിറ്റുകൊണ്ട് ജീവിക്കുന്നവർ. ലജ്ജയില്ലാത്ത ആളുകളാണ് അവരുടെ സ്ഥാനവും മാനവും നോക്കാതെ എന്തും പ്രവർത്തിച്ചു പോകുന്നവർ. ലജ്ജ നഷ്ടപ്പെട്ട ആളുകളാണ് പിന്നെ അടിവസ്ത്രം പോലും പുറത്തേക്ക് കാണുന്ന രൂപത്തിൽ വസ്ത്രം ധരിച്ച് റോഡിലൂടെ അഴിഞ്ഞാടി നടക്കുന്നത്. ഈ രൂപത്തിൽ ലജ്ജ നഷ്ടപ്പെട്ടിട്ടുണ്ടോ പിന്നെ അവൻ്റെ ജീവിതത്തിൽ തോന്നിവാസങ്ങളുണ്ടാകുന്നതാണ്.
ഇത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇതിന്ന് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ലജ്ജ നഷ്ടപ്പെട്ട ഒരു സമൂഹമായിക്കൊണ്ട് ഈ നാടും അതുപോലെ തന്നെ ആളുകളും അതിൻ്റെ വക്താക്കളും വെസ്റ്റേൺ കൾച്ചറിനെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ വലിച്ചെറിഞ്ഞതിനെ ഇവർ സ്വീകരിച്ചു വാരിയെടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് എന്നുള്ളത്. അതുകൊണ്ട് ലജ്ജ എന്നത് അത് ധാർമ്മിക ബോധമുള്ള ഒരാൾക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് വിശ്വാസികളെന്ന നിലയ്ക്ക് നമുക്കുണ്ടാകണം. തിന്മകളിൽ നിന്നു മാറി നിൽക്കാൻ അത് ഉപകരിക്കും. മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നു മാറി നിൽക്കാൻ ലജ്ജ കാരണമാകും. ലജ്ജയില്ലെങ്കിലോ ആര് കണ്ടാൽ എനിക്കെന്താ, ആരറിഞ്ഞാൽ എനിക്കെന്താ, ആരെങ്കിലും എന്നെ പിടിച്ചു വിഴുങ്ങാൻ പോകുന്നുണ്ടോ, ഇതൊക്കെയായിരിക്കും പിന്നെ അവൻ്റെ ചിന്തകൾ. അതുകൊണ്ട് പിന്നെ അവൻ തോന്നിവാസിയായി തോന്നിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ടാകും. മര്യാദയ്ക്ക് ഡ്രസ്സ് ധരിക്കാതെ കഞ്ചാവും മദ്യവും അത് മയക്കുമരുന്നും അങ്ങനെ തുടങ്ങി എല്ലാവിധ തിന്മകളിലേക്കും പോകാൻ ലജ്ജ നഷ്ടപ്പെടുന്നതിലൂടെ കാരണമാകും. ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, രഹസ്യമായി കൊണ്ട് സിഗരറ്റ് വലിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തി അപ്രതീക്ഷിതമായിക്കൊണ്ട് മറ്റൊരു വ്യക്തി ഈ വ്യക്തി സിഗരറ്റ് വലിക്കുന്നത് കണ്ടു. പിന്നെ എന്താ സംഭവിക്കുക? ഈ കണ്ട വ്യക്തിയുടെ മുന്നിൽ പിന്നെ മറ സ്വീകരിക്കാതെ തന്നെ സിഗരറ്റ് വലിക്കും. അതോടുകൂടി അവൻ്റെ ലജ്ജ നഷ്ടപ്പെട്ടു. മറ്റവൻ കണ്ടു കഴിഞ്ഞല്ലോ, ഇനി അവൻ്റെ ലജ്ജ അവിടെ ഉണ്ടാവില്ല. അങ്ങനെ തുടങ്ങി അവിടെ നിന്നങ്ങോട്ട് പിന്നെ തിന്മകളുടെ ഒരു മാലപ്പടക്കം തന്നെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ലജ്ജ എന്നത് അവനെ സംരക്ഷിക്കുന്ന ഒരു കവചം കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. യഥാർത്ഥ ലജ്ജ നമുക്കുണ്ടാകണം. ലജ്ജ ഒരു പക്ഷേ സ്വാഭാവികമായി ഉണ്ടാകുന്ന ലജ്ജകൾ ഉണ്ടാകും. എന്നാൽ ശരിയായ ലജ്ജ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഇസ്തഹ്യൂ മിനല്ലാഹി ഹഖൽ ഹയാ, നിങ്ങൾ ശരിയാവണ്ണം ഹയാ ഉള്ളവനായി ലജ്ജയുള്ളവനായി മാറണം അള്ളാഹുവിൻ്റെ വിഷയത്തിൽ എന്ന് പറയാണ്. അപ്പോൾ സ്വഹാബത്ത് പറയാണ്, പ്രവാചകരെ, യാ റസൂലല്ലാ ഇന്നാ നസ്തഹി വൽഹംദുലില്ലാ, ഞങ്ങൾ ലജ്ജയുള്ളവരാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അവർ ആത്മനിർവൃതി അടയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുക്കുകയാണ്. സ്വാഭാവികമായി ഉണ്ടാകുന്ന ലജ്ജയ്ക്കപ്പുറം നമുക്ക് ചില ലജ്ജകൾ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞു. ലൈസ ദാക, നിങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യം, അങ്ങനെയല്ല വേണ്ടത്, അതിൻ്റെ അപ്പുറം വേണം എന്ന് പറഞ്ഞ് വലാകിന്നൽ ഇസ്തിഹ്യാ മിനല്ലാഹി ഹഖൽ ഹയാ, ശരിയായ രൂപത്തിലുള്ള ഹയാ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ എന്ന് പറയുമ്പോൾ അൻ തഹ്ഫള റഅസ, നീ എന്ത് ചെയ്യണം? നിന്റെ തലയെ സംരക്ഷിക്കണം തിന്മകളിൽ നിന്ന്. എന്നിട്ട് പ്രവാചകൻ പറയുന്നു വമാ വഅ, അതോ അതിനു ചുറ്റുമുള്ള കാര്യങ്ങൾ, അതായത് തല എന്ന് പറയുമ്പോൾ അതിൽ കണ്ണുപെട്ടു, നാവുപെട്ടു, ചുണ്ടുപെട്ടു, ചെവിപെട്ടു, കേൾവി, കാഴ്ച, അതുപോലെ തന്നെ മൂക്ക്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ബ്രെയിന്, ഇതെല്ലാം തലയിൽപ്പെട്ടു. ഇതെല്ലാം നന്മയുടെ വിഷയത്തിൽ മാത്രം ഉപ ഉപയോഗിക്കണം, തിന്മയുടെ വിഷയത്തിൽ ഉപയോഗിക്കരുത്. അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് നമ്മൾ ലജ്ജയോടുകൂടി ഈ തിന്മകളുടെ വിഷയത്തിൽ മാറി നിൽക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ തലയെ സംരക്ഷിക്കണം. തീർന്നില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വതഹ്ഫളൽ ബതൻ, നീ നിന്റെ വയറിനെ സംരക്ഷിക്കണം. വമാ ഹവ, അതിന് ചുറ്റുപാടുമുള്ള അതിൻ്റെ ഹവയെയും നീ എന്ത് ചെയ്യണം? ആ വയറിനു ബാധിക്കുന്ന ഹവയെയും നീ സംരക്ഷിക്കണം. കാരണം വയറിൽ നിറയ്ക്കുന്നത് അത് നന്മ മാത്രമായിരിക്കണം. വയറിലേക്ക് പോകുന്നത് അത് തൊഹൂറായതും അതുപോലെ തന്നെ ശുദ്ധിയുള്ളതും മാന്യവും ഏറ്റവും നല്ലതുമായിരിക്കണം. ഒരിക്കലും പലിശ പോകാൻ പാടില്ല, മറ്റുള്ളവരെ അപഹരിച്ചതാകാൻ പാടില്ല, മോഷ്ടിച്ചതോ അങ്ങനെയുള്ള ഒരു നിലക്കുമുള്ള തിന്മകളിലൂടെ സമ്പാദിച്ചതാകാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞു തുദക്കിർ അൽ മൗത, പ്രവാചകൻ പറയാണ് നീ മരണത്തെക്കുറിച്ച് ഓർക്കണം. ഇങ്ങനെ തുടങ്ങി പ്രവാചകൻ നല്ലൊരു അധ്യാപനം ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. ഈ രൂപത്തിൽ ശരീരത്തെ മുഴുവൻ സംരക്ഷിച്ച് അതിൻ്റെ ഓരോ അവയവങ്ങളും ലജ്ജയോടുകൂടി അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ലജ്ജിച്ചുകൊണ്ട് തിന്മകളുടെ വിഷയത്തിൽ നിന്നു മാറി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്നാണ് ഈ അൽ ഹയാഉ എന്ന് പറയുന്ന ഈ ലജ്ജ എന്ന സ്വഭാവം മനുഷ്യനുണ്ടാകണം എന്ന് islam പഠിപ്പിക്കുന്നുണ്ട്. നമ്മളിതൊക്കെ പറഞ്ഞത് അള്ളാഹു അൽ ഹയ്യു എന്ന് പറയുന്ന നാമത്തെ പഠിച്ച് പഠിച്ചപ്പോഴാണ്. അള്ളാഹു അൽ ഹയ്യു എന്ന് പറയുമ്പോൾ അള്ളാഹു ലജ്ജയുള്ളവനാണ്, അവൻ ലജ്ജിക്കുന്നു. അടിമകൾക്ക് ലജ്ജയുണ്ടാകണമെന്ന് അള്ളാഹു ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ലജ്ജയുള്ളവനാണ് എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം നമ്മൾ തിന്മ ചെയ്യുമ്പോൾ അള്ളാഹ് കാണുന്നില്ലേ? നമ്മൾ തിന്മ ചെയ്യുമ്പോൾ അത് വേറൊരു വ്യക്തി കാണുമ്പോഴേക്ക് നമുക്ക് അതിലൊരു ചൊറിച്ചിലുണ്ടെങ്കിൽ, അവർ കാണരുതേ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹു എല്ലാം കാണുന്നില്ലേ? ആ വിഷയത്തിൽ നമുക്ക് ലജ്ജയില്ലേ? ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുകയും ലജ്ജയോടുകൂടി ജീവിക്കുവാനും ഈമാനിനെ പൂർത്തീകരിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.